Hi everyone, Ralchigma ബോധിസത്വനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ റീഡ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു യൂണിവേഴ്സിന് നിങ്ങളോട് എന്താണ് ഇപ്പം നിങ്ങൾക്ക് തരാനുള്ള മെസ്സേജ് എന്നാണ്. ഒരു കാര്യം നിങ്ങൾ ആലോചിക്കുക, ഈ ഒരു മെസ്സേജ് യൂണിവേഴ്സ് വിചാരിക്കാതെ നിങ്ങൾക്കൊരിക്കലും കിട്ടുന്നതുമല്ല. പ്രപഞ്ചം വിചാരിച്ചാൽ മാത്രം കിട്ടുന്നൊരു മെസ്സേജാണിത്. അതുപോലെ തന്നെ ഇത് കാണുന്ന നിങ്ങളിപ്പം ഒരു ഇനി എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇപ്പം അതിപ്പോൾ സ്പിരിച്വൽ മാർഗത്തിലായാലും ശരി, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ ലൈഫിലായാലും ശരി, ഇനി എന്ത് ചെയ്യണമെന്ന് പോലും അറിയാതെ വളരെയധികം സ്റ്റക്കായി നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. നിങ്ങളുടെ എനർജി അത്രയും ബ്ലോക്കായിട്ട് നിൽക്കുന്നതാണ് കാണുന്നത്. പിന്നെ എനർജറ്റിക്കോടെ കൂടെ നിൽക്കുന്നവരും ഉണ്ടാവാം, പക്ഷേ അവർക്കിനി എന്താണ് മുന്നോട്ടേക്ക് ചെയ്യേണ്ടത് എന്നറിയില്ല. അതായത് ഒരു ഐഡിയയും കിട്ടുന്നില്ല. അങ്ങനെയുള്ളവർക്കൊരു റീഡിംഗ് ആയത്. അതുമാത്രമല്ല, ഇത് വളരെയധികം ജനറലാണ്, അതുപോലെ തന്നെ ഇത് ടൈംലെസ് ആണ്, സെയിം ടൈം ഇത് ജെൻഡർലെസ് ആണ്. സോ ഇത് ടൈംലെസ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എപ്പം വേണമെങ്കിലും ആക്സസ് ചെയ്യാവുന്നതാണ്. ജനറൽ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ നിങ്ങൾക്ക് വിട്ടുകളയാവുന്നതാണ്. ഓക്കെ, സോ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. തമ്പനയിൽ നിങ്ങൾ കണ്ടതുപോലെ തന്നെ ഇവിടെ മൂന്ന് പയലുകളുണ്ട്. ആ മൂന്ന് പയലുകളിൽ നിങ്ങൾക്ക് എടുക്കണമെന്ന് തോന്നുന്ന പയൽ ഏതാണോ അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. കാരണം ഈ മൂന്ന് പയലിനകത്ത് മൂന്ന് ഡിവൈൻ ബീയിങ്സ് ആണുള്ളത്. സോ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നതും നിങ്ങൾക്ക് എടുക്കണമെന്ന് തോന്നുന്ന എന്താണോ ആ എടുക്കണമെന്ന് തോന്നുന്ന പയൽ വീഡിയോ ഒന്ന് പോസ് ചെയ്തതിന് ശേഷം നന്നായി മെഡിറ്റേറ്റ് ചെയ്തതിന് മാത്രം അത് സെലക്ട് ചെയ്യുക. വീഡിയോ ഒന്ന് പോസ് ചെയ്യുക, നന്നായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, അതിനുശേഷം ആ ഒരു പയൽ സെലക്ട് ചെയ്യുക. ഓക്കെ, സോ നിങ്ങൾ ഇതിലേതെങ്കിലും ഒരു പയൽ സെലക്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഓരോരോ പയലുകൾ വീതം തുറന്ന് നോക്കാവുന്നതാണ്. ഓക്കെ, ഫസ്റ്റ് പയലെടുത്തൊക്കെ വന്നിട്ടുള്ളത് ലക്ഷ്മിയാണ്. നിങ്ങൾക്ക് വന്ന ഡിവൈൻ ബീങ് ലക്ഷ്മിയാണ്. സെക്കൻഡ് എടുത്തവർക്ക് വന്നിട്ടുള്ളത് ഭുവനേശ്വരിയാണ്. തേർഡ് പയൽ സെലക്ട് ചെയ്തവർക്ക് വന്നിട്ടുള്ളത് ദുർഗാദേവിയാണ്. ഓക്കെ, സോ ഫസ്റ്റ് വന്നവർക്ക് ലക്ഷ്മിയാണ്, അബണ്ടൻസിൻ്റെ ഡേറ്റിയാണ് വന്നിട്ടുള്ളത്. സെക്കൻഡ് യൂണിവേഴ്സൽ മദർ ഭുവനേശ്വരിയാണ് വന്നിട്ടുള്ളത്. തേർഡ് വാരിയർ ഗോഡസ് ദുർഗാദേവിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ മൂന്ന് ബോധിസത്വന്മാരാണ് നിങ്ങൾക്ക് ഇന്നത്തെ റീഡിങ്ങിൽ നിങ്ങൾക്ക് ഗൈഡൻസ് തരാൻ വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് പയലിൻ്റെ റീഡിങ്ങിലേക്ക് പോകാവുന്നതാണ്.
Okay, so first pile സെലക്ടർക്ക് വന്നിട്ടുള്ളത് ലക്ഷ്മി ദേവിയാണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളോട് ലക്ഷ്മി ദേവി, ഈ ഒരു ബോധിസത്വൻ, ഇപ്പം ബോധിസത്വന്മാരിൽ പോലും ധനത്തിൻ്റെ ബോധിസത്വനാണ് ലക്ഷ്മി. ഓക്കെ, അതായത് യെല്ലോ താരയാണ് ലക്ഷ്മി. സോ നിങ്ങളുടെ നിങ്ങളോട് ലക്ഷ്മി ദേവി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, മേ ബി നിങ്ങൾ ഈ ഒരു സമയത്ത് മണി റിലേറ്റഡ് ആയിട്ടുള്ളൊരു പ്രശ്നത്തിൽ തന്നെയായിരിക്കും ഉണ്ടായിരിക്കുക. അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങളുടെ ട്രഷർ അല്ലെങ്കിൽ നിങ്ങളുടെ ട്രഷർ എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിത്വമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ട്രഷർ എന്ന് പറയുന്നത് നിങ്ങളുടെ വിസ്ഡമാണ്. അത് നിങ്ങൾ കണ്ടെത്തേണ്ട ഒരു സമയമായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, ഇപ്പം മണി റിലേറ്റഡ് പ്രശ്നങ്ങളാണ് നിങ്ങൾ നേരിടുന്നെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് മാനിഫെസ്റ്റേഷൻസിലേക്ക് പോകേണ്ട ഒരു സമയമാണിത്. അതുകൊണ്ട് ഫസ്റ്റ് പൈൽ സെലക്ട് ചെയ്തവരോട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ആ ഒരു മാനിഫെസ്റ്റേഷൻ മോഡിൽ തന്നെയായിരിക്കണം നിങ്ങൾ ഇരിക്കേണ്ടത്. മാത്രമല്ല എപ്പോഴും സ്ട്രോങ് ആയി തന്നെ മുന്നോട്ട് പോകാനാണ് നിങ്ങളോട് ലക്ഷ്മി ദേവി പറയുന്നത്. എപ്പോഴും സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോവുക. മാത്രമല്ല നിങ്ങളുടെ ഫിസിക്കൽ ഹെൽത്തിനെ നിങ്ങളെപ്പോഴും ക്യൂർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ സൗന്ദര്യം, സൗന്ദര്യം എന്ന് പറയുന്ന എല്ലാ തരത്തിലും, ഇത് മനസ്സിൻ്റെ ആയാലും മുഖസൗന്ദര്യം ആയാലും എല്ലാം നിങ്ങൾ വർദ്ധിപ്പിക്കേണ്ട ഒരു സമയം തന്നെയാണ് ഇത്. ഓക്കെ, അപ്പോൾ ദേവി തരുന്ന മറ്റുള്ള ഗൈഡൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് റീഡ് ചെയ്യാം. ഓക്കെ, സോ ദേവി നിങ്ങളോട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ ഡെസ്പായിട്ടിരിക്കുവാണ്. അതായത് ഫിനാൻഷ്യൽ സിറ്റുവേഷൻസ് ആലോചിച്ചിട്ട് തന്നെയാണ് നിങ്ങൾ ഡെസ്പായിട്ടിരിക്കുന്നത്. പക്ഷേ ആ ഡെസ്പായിട്ടുള്ള മോഡിൽ നിങ്ങൾ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു കാരണവശാലും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അതുപോലെ തന്നെ നിങ്ങളിപ്പം ഒരു മത്സര പരീക്ഷയിൽ പങ്കെടുക്കാൻ നിൽക്കുന്നൊരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ പുതിയതായിട്ടൊരു ഫേം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഈ ഒരു തരത്തിൽ നിൽക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ പോലും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിൽ നിന്ന്, അതായത് നിങ്ങളുടെ കഴിവും ടാലൻറ്റും അതുപോലെ നിങ്ങളുടെ അറിവും കൊണ്ട് മുന്നോട്ടേക്ക് പോകാനാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ ഇങ്ങനെ വിഷമിച്ചിട്ടൊരു ഭാഗത്തിരുന്ന് കഴിഞ്ഞാൽ ഒരു പ്രയോജനമില്ല. നിങ്ങൾ ഇറങ്ങി പ്രവർത്തിക്കേണ്ട ഒരു ടൈം തന്നെയാണ് ഈ കാണുന്നത്. യെസ്, മാനിഫെസ്റ്റേഷൻ ചെയ്യേണ്ട ഒരു സമയമാണിത്. അതായത് നിങ്ങൾ ഹോപ്പായിക്കോട്ടെ, നിങ്ങളുടെ ഈ ഒരു പ്രവൃത്തിയിൽ അവനവന് മുകളിൽ തന്നെ ഒരു ഹോപ്പും വലിയൊരു ബിലീഫും വേണ്ട ഒരു ടൈമാണിത്. ഓക്കെ, ഈ ലോകത്തെല്ലാം എനർജിയുമായി ബന്ധപ്പെട്ടിട്ട് തന്നെയാണ് നടക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മുകളിലൊരു ഹോപ്പ് വേണം, വിശ്വാസം വേണം. ഓക്കെ, ഇപ്പം നിങ്ങൾ പല ഫങ്ഷൻസിൽ പോകുമ്പോൾ നിങ്ങളെ കാണാൻ നിങ്ങളിങ്ങനെ സ്വയത്തിനെ തന്നെ കുറ്റപ്പെടുത്തും, കണ്ണാടി നോക്കിയിട്ട് കുറ്റപ്പെടുത്തുന്ന മനുഷ്യന്മാർ വരെ ഇത് കാണുന്നുണ്ട്. അതായത് ഓ എന്നെ കാണാൻ അത്ര വലിയ ബ്യൂട്ടി ഇല്ല, അവരങ്ങനെയാണ്, അവർക്കത്ര സൗന്ദര്യമുണ്ട്, എനിക്കതൊന്നുമില്ല, ചിലപ്പോൾ അവർക്കതുള്ളത് കൊണ്ടായിരിക്കും എല്ലാവരും അവരെ ശ്രദ്ധിക്കുന്നത്. അങ്ങനെ വിചാരിക്കരുത്. Because നിങ്ങൾ നിങ്ങളെ ബ്യൂട്ടിയെ തിരിച്ചറിയുമ്പോൾ മാത്രമേ മറ്റുള്ളവർ നിങ്ങളെ ശ്രദ്ധിക്കൂ. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ വില മനസ്സിലാക്കുമ്പോൾ മാത്രമേ ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് കൃത്യം കൃത്യമായിട്ട് എത്തുകയുള്ളൂ. ഓക്കെ, സോ അത് നിങ്ങൾ എപ്പോഴും അണ്ടർസ്റ്റാൻഡ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പം ഓക്കെ, നിങ്ങൾക്ക് മറ്റൊരു കാർഡ് വന്നിരിക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ബ്യൂട്ടിയിലും കെയറിലും അതുപോലെ തന്നെ മാനിഫെസ്റ്റേഷൻസിലും ഹോപ്പിലും ഒക്കെ ആസ്പദമാക്കിയിട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് അക്കംപ്ലിഷ് ചെയ്യാൻ പറ്റും. നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം, അതിപ്പോൾ എക്സാം ആയിക്കോട്ടെ, മണി റിലേറ്റഡ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ പുതിയൊരു ഹാപ്പി ആയിട്ടുള്ളൊരു ലൈഫ് ആയിക്കോട്ടെ, ഇതൊക്കെയും നിങ്ങളിൽ വിശ്വാസം അർപ്പിക്കുമ്പോൾ എന്തായാലും ഇത് സക്സസ് ആവുന്ന കാര്യം തന്നെ കാണിക്കുന്നത്. അല്ലാതെ നിങ്ങൾ നിങ്ങളൊരു കാരണവശാലും ഡെസ്പായിട്ടൊരു മൂലക്കിരിക്കരുത്. ഓക്കെ, സോ ഫൈനലായിട്ട് നിങ്ങൾക്ക് ഞാൻ ഇതിൽ നിന്ന് ഈ ഒരു കോമൺ സീരീസിൽ നിന്ന് ഒരു ഡെക്ക് ഞാൻ എടുക്കുവാണ്. ഓക്കെ, ഹോപ്പ് ഉണ്ടാവണം. അതായത് ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഉള്ളിലുള്ള ട്രഷേഴ്സിനെ കാണാൻ നിൽക്കണം. ഉള്ളിലുള്ള ട്രഷേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെപ്പോഴും നിങ്ങളുടെ ടാലൻറ്റ് തന്നെയാണ്. ആ ടാലൻറ്റിൽ വിശ്വാസം അർപ്പിക്കണം, അതിലൊരു പ്രതീക്ഷ ഉണ്ടാവണം എന്ന് തന്നെയാണ് നിങ്ങളോട് സെവൻ ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. ഓക്കെ, സോ ഡെസ്പായിട്ടിരിക്കാൻ പാടില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു ഇന്നർ ട്രഷേഴ്സിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യണം, അതിലൊരു ഹോപ്പ് ഉണ്ടാവണം. മാനിഫെസ്റ്റേഷൻസിൽ തന്നെ നോക്കുക. കാരണം നിങ്ങൾ എങ്ങനെയാണോ ഈ ലോകത്തെ കാണുന്നത് അതുപോലെയായിരിക്കും ഈ ലോകം നിങ്ങളെ ട്രീറ്റ് ചെയ്യുക. ഓക്കെ, then last one, നിങ്ങളിലൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫുൾഫിൽമെൻറ്റ് നിങ്ങൾക്ക് തന്നെയായിരിക്കും ഉണ്ടാവുക. വലിയൊരു സക്സസ് നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്, ഒരു ബ്ലെസ്സിങ്സ് കാത്തിരിക്കുന്നുണ്ട്. പക്ഷേ ആ ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ പോലും അത് നിങ്ങൾ തന്നെയാണ് വിചാരിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ബോധിസത്വന്മാരുടെ ഗൈഡൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഡിവൈൻ ബീയിങ്സ് നിങ്ങൾ നിങ്ങളോട് എന്താണ് ഇനി നെക്സ്റ്റ്, നിങ്ങളുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്തായിരിക്കണം എന്ന് ഡിവൈൻ ബീയിങ്സ് നിങ്ങളോട് പറയുവാണ്. ഓക്കെ, യെസ്, നിങ്ങളോട് പ്രാണായാമം ചെയ്യാനാണ് പറയുന്നത്. യൂണിവേഴ്സും ഡിവൈൻ ബീയിങ്സും നിങ്ങളോട്, ബോധിസത്വന്മാർ നിങ്ങളോട് പ്രാണായാമം ചെയ്യാനാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ ആ ബിസി ലൈഫോ അല്ലെങ്കിൽ മാനിഫെസ്റ്റേഷനോ ഒക്കെ പോയിക്കോ, പക്ഷേ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. Because breathing is everything. Okay, then നിങ്ങൾക്ക് വന്നിട്ടുള്ളത് ത്രിപുര സുന്ദരി ദേവിയാണ്. നിങ്ങൾക്ക് നെക്സ്റ്റ് വന്നിട്ടുള്ളത് ലളിതാ ത്രിപുര സുന്ദരി എന്ന് പറയുന്ന ബോധിസത്വനാണ് വന്നിട്ടുള്ളത്. ത്രിപുര സുന്ദരി ദേവി നിങ്ങളോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ you are so beautiful. നിങ്ങൾ ഏത് രൂപത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായാലും ശരി, നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ബ്യൂട്ടിഫുൾ ആണ്. You are very beautiful. അതുകൊണ്ട് നിങ്ങളുടെ സെൽഫിലും സൗന്ദര്യത്തിലും എപ്പോഴും കോൺഷ്യസ് ആയിട്ട് എപ്പോഴും അതിൽ തന്നെ ആത്മവിശ്വാസത്തോട് കൂടിയിട്ട് മുന്നോട്ട് പോകാനാണ് ലളിതാ ത്രിപുര സുന്ദരി നിങ്ങളോട് പറയുന്നത്. സോ നിങ്ങളുടെ ബ്യൂട്ടി എന്ന് പറയുന്നത് it is an adamantine ബ്യൂട്ടിയാണ്. ഓക്കെ, അതുകൊണ്ട് നിങ്ങളുടെ ബ്യൂട്ടിയിൽ തന്നെ എപ്പോഴും നിങ്ങൾ കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുക. മറ്റുള്ളവരിപ്പം നിങ്ങളെ പറ്റി പറയുമായിരിക്കും, ഓ ഇതെങ്ങനെയാണ് അതിങ്ങനെയാണ് അങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങളെ കമ്പയർ ചെയ്യുക. നിങ്ങളുടെ സെൽഫ് തന്നെ, നിങ്ങളുടെ നെഗറ്റീവ് തോട്ട്സ് തന്നെ നിങ്ങളങ്ങനെ കമ്പയർ ചെയ്ത് എന്നിരിക്കും. പക്ഷേ അത് കാര്യമാക്കരുത്. Because നിങ്ങളുടെ സോള് പറയുന്ന, നിങ്ങളുടെ ഹേർട്ട് പറയുന്നത് മാത്രം നിങ്ങൾ കേൾക്കുക. മറ്റുള്ളവർ പറയുന്നയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നെഗറ്റീവാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ എടുക്കാതിരിക്കുക. ഓക്കെ, സോ ഇത്രയും ഗൈഡൻസ് ആണ്. അതായത് നിങ്ങളെ ബ്യൂട്ടിയിൽ കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുക, മാനിഫെസ്റ്റേഷൻസിൽ കോൺഫിഡൻസോട് കൂടിയിട്ടിരിക്കുക, ഉള്ളിലത്തെ കഴിവുകളിലൊരു ഹോപ്പ് ഉണ്ടാവുക, വിശ്വാസം ഉണ്ടാവുക, വിഷമങ്ങളെ തട്ടിക്കളയുക. ഇതാ കണ്ടില്ലേ, ഇത് ഞാൻ മാറ്റി വെച്ചത് കണ്ടില്ലേ? അതുപോലെ നിങ്ങൾ വിഷമങ്ങളെ തട്ടിക്കളയുക. ഫുൾഫിൽമെൻറ്റ് നിങ്ങളുടെ കൂടെ തന്നെയാണ്. ഓക്കെ, സോ ഇതാണ് ഫസ്റ്റ് പൈൽ സെലക്ട് ചെയ്തവർക്കുള്ള ഇന്നത്തെ ഗൈഡൻസ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് സെക്കൻഡ് പൈലിൻ്റെ റീഡിങ്ങിലേക്ക് പോകാം. സോ സെക്കൻഡ് പൈൽ സെലക്ട് ചെയ്തവർക്ക് വന്നിട്ടുള്ളത് ദേവി ഭുവനേശ്വരിയാണ്. ഓക്കെ, ദേവി ഭുവനേശ്വരി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബോധിസത്വനാണ്. ടെൻ ഗ്രേസ് ഗ്രേറ്റ് വിസ്ഡംസ്, ദേവിയുടെ പത്ത് സ്വരൂപങ്ങളിൽ ഒരു സ്വരൂപമാണ് ദേവി ഭുവനേശ്വരി. സോ ഭുവനേശ്വരി നിങ്ങളോട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ സ്പിരിച്വലായിട്ടുള്ള മാർഗത്തിലാണ് ഇപ്പം വലിയൊരു സ്ട്രെങ്താണ് ആവശ്യമായിട്ടുള്ളത്. ഓക്കെ, മേ ബി നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യണമെന്നും അങ്ങനെ പല ടെക്നിക്കുകളും ചെയ്യണമെന്ന് നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടാവും. പക്ഷേ അത് നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നില്ല. ചിലപ്പോൾ ധ്യാനത്തിലിരിക്കുമ്പം തന്നെ ഉറങ്ങിപ്പോവുക, അതും അല്ലെങ്കിൽ ധ്യാനത്തിലിരിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരിക, അങ്ങനെ കുറേ പ്രതിസന്ധികൾ നിങ്ങൾക്ക് വരുന്നതായിട്ടാണ് ദേവി ഭുവനേശ്വരി ഇവിടെ പറയുന്നത്. പക്ഷേ ഏറ്റവും നന്നായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ അത്രയും കാമായിട്ടിരിക്കുക എന്നാണ്. ഭുവനേശ്വരി ദേവി കാമാണ്. സോ നിങ്ങളോടും ഇവിടെ കാമായിട്ടിരിക്കാനാണ് ദേവി പറയുന്നത്. സോ അങ്ങനെ കാമായിട്ടിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടുന്ന ആൻസേഴ്സ്, ആ ഒരു മീനിങ്സ് നിങ്ങളുടെ കയ്യിൽ കിട്ടും എന്ന് തന്നെയാണ് ദേവി ഭുവനേശ്വരി ഇവിടെ പറയുന്നത്. ഓക്കെ, അതുകൊണ്ട് അത്രത്തോളം നിങ്ങൾ കാമായിട്ടിരിക്കുക, ടെൻഷൻ ഇല്ലാതിരിക്കുക. ഓക്കെ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഒന്ന് പ്രാണായാമം ചെയ്താൽ മതി. ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് എടുത്താൽ തന്നെ നിങ്ങൾക്ക് വേണ്ടുന്ന ആൻസർ നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. നിങ്ങളൊരു സ്പിരിച്വൽ സീക്കർ തന്നെയായിട്ട് തന്നെയാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അതുകൊണ്ട് സ്പിരിച്വാലിറ്റിയോട് അത്രത്തോളം ഒരു ഇത് കാണിക്കുന്ന, അല്ലെങ്കിൽ അതിൽ തന്നെ ഇങ്ങനെ പോകണം എന്നുള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ. ചിലപ്പോൾ നിങ്ങൾ ഇന്നർ ഒബ്സ്റ്റാക്കിൾസും കാര്യങ്ങളൊക്കെ നേരിടുന്നുണ്ടാവും ഇതിൻ്റെ ഭാഗമായിട്ട്. നിങ്ങൾ വിശ്വസിക്കുന്ന കാര്യത്തിന് അതിൽ നിന്നും വിശ്വാസം അതിൽ നിന്ന് വ്യതിചലിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന കുറേ എനർജീസിനെ ഇവിടെ കാണുന്നുണ്ട്. ബട്ട് അതൊന്നും നിങ്ങൾ കാര്യമാക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, സോ ഭുവനേശ്വരി ബോധിസത്വം തരുന്ന മെസ്സേജസ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഭുവനേശ്വരി ദേവി പറഞ്ഞത് ടവറാണ്. The tower കാർഡാണ് നിങ്ങൾക്ക് ആദ്യം വന്നിട്ടുള്ളത്. സോ the tower കാർഡിൽ നിങ്ങളോട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇപ്പം നേരിടുന്ന പ്രശ്നത്തിൽ നിന്നും എക്സിറ്റ് ആവാൻ പോകുന്നു എന്നാണ് പറയുന്നത്. വിത്തിൻ ട്വൻറ്റി ഫോർ അവേഴ്സ് നിങ്ങൾ ആ പ്രോബ്ലത്തിൽ നിന്നും എക്സിറ്റ് ആവും. മാത്രമല്ല നിങ്ങൾക്ക് വലിയൊരു ആൻസർ കിട്ടാൻ പോകുന്നതായിട്ട് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, സോ നിങ്ങൾ ആ പ്രോബ്ലത്തിൽ നിന്ന് എക്സിറ്റ് ആയതിനു ശേഷം നിങ്ങൾ പുതിയൊരു സ്റ്റെപ്പിലേക്ക് കടക്കും എന്ന് തന്നെയാണ് ദേവി ഭുവനേശ്വരി നിങ്ങളോട് പറയുന്നത്.
സോ നിങ്ങൾക്കുള്ള സെക്കൻഡ് കാർഡ് ഏതാണെന്ന് നോക്കാം. അബണ്ടൻസ് ആണ്. അതായത് നിങ്ങളുടെ both of material and spiritual ലൈഫിൽ നിങ്ങൾക്ക് അബണ്ടൻസ് തന്നെയാണ് കാണുന്നത്. അതായത് ഭുവനേശ്വരി ദേവി പറയുന്നത്, ഇപ്പം നിങ്ങൾ നിലവിൽ ചിലരിപ്പം നിലവിലൊരു സ്പിരിച്വൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടാവും. ഏതെങ്കിലും സാധനകളോ അല്ലെങ്കിൽ ഉപാസനകളോ അല്ലെങ്കിൽ യോഗകളോ ധ്യാനങ്ങളോ ഒക്കെ ചെയ്യുന്നവരുണ്ടാവും, പ്രാർത്ഥന, അങ്ങനെ പലതും, Ho'oponopono technique like that, green Tara ചെയ്യുന്നവർ പോലും ഇതിലുണ്ട്. ഓക്കെ, സോ നിങ്ങൾ അങ്ങനെ ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് മെറ്റീരിയൽ ലൈഫിലായാലും സ്പിരിച്വൽ ലൈഫിലായാലും ഗ്രോത്ത് മാത്രമേ ഉണ്ടാവൂ. മാത്രമല്ല നിങ്ങളിപ്പോൾ ചെയ്യുന്ന പ്രാക്ടീസ് എന്താണോ അത് തന്നെ വിശ്വാസത്തോടു കൂടി കണ്ടിന്യൂ ചെയ്യാൻ തന്നെയാണ് നിങ്ങളോട് പറയുന്നത്. നിങ്ങളെ വ്യതിചലിപ്പിക്കാൻ ഇവിടെ ഒരുപാട് പേരുണ്ട്, അതിവിടെ കാണുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് പേരിങ്ങനെ പിറകോട്ടേക്ക് വലിക്കുന്നതായി കാണുന്നുണ്ട്. പക്ഷെ അത് കാര്യമാക്കേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് ഇവിടെ ഭുവനേശ്വരി ബോധിസത്വം നിങ്ങളോട് പറയുന്നത്. ഓക്കെ, യെസ്, അത് തന്നെയാണ് വന്നിട്ടുള്ളത്. അതായത് നിങ്ങളിപ്പോൾ ചെയ്യുന്ന പ്രാക്ടീസ് അത് തന്നെ കണ്ടിന്യൂ ചെയ്യുക, ഒരിക്കലും അതിൽ നിന്ന് പിറകിലേക്ക് പോവണ്ടെന്ന് തന്നെയാണ് നിങ്ങളോട് പറയുന്നത്. അതായത് അത് തന്നെ കണ്ടിന്യൂ ചെയ്താൽ മതി. ഇനി എന്തെങ്കിലും ടെൻഷനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഏതെങ്കിലും ഒരു ഹീലിംഗ് പ്രയറോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സ്തോത്രങ്ങളോ മന്ത്രങ്ങളോ അങ്ങനെ എന്തെങ്കിലും ജപിക്കാവുന്നതുമാണ്. Okay, fine. So ബോധിസത്വന്മാർക്ക് നിങ്ങൾക്ക് തരാനുള്ള മറ്റുള്ള ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. നിങ്ങളിനി അടുത്തത് ഈ ഒരു മാർഗത്തിലൂടെ എന്താണ് പ്രവർത്തിക്കേണ്ടത് എന്നുള്ളത്, എന്ത് പ്രവർത്തിച്ചാലാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന റിസൾട്ട് കിട്ടുക എന്നുള്ളത്. ഓക്കെ, രണ്ട് കാർഡുണ്ട്, ധർമ്മം, യമസ്, യാമാസ്. ഓക്കെ, സോ ധർമ്മം നിങ്ങളോട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ അത് കൃത്യമായിട്ട് അതെന്തായാലും അത് പൂർത്തീകരിക്കപ്പെടുന്നതായിരിക്കും. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ധർമ്മം കൊണ്ട് അർത്ഥമാക്കുന്നത് നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങളാണ്. അതായത് മറ്റൊരാൾക്കും നിങ്ങൾക്കും വേദനയാവാതെ നിങ്ങൾ ചെയ്യുന്നത് എന്ത് ഏത് കർമ്മമായാലും അത് ധർമ്മമാണ്. ഓക്കെ, അത് ദൈവത്തെ പ്രീതിപ്പെടുത്തുന്നതല്ല, പക അതും അതും ധർമ്മത്തിൻ്റെ ഒരു രീതിയിൽ വരുന്നതാണ്. നമ്മൾ പ്രീതിപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഈ സാറ്റിസ്ഫാക്ഷൻ ആക്ച്വലി വരുന്നത് നമുക്കാണ് ഈ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ. ഓക്കെ, സോ ഇവിടെ ഇപ്പം പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഇപ്പം പലരും ഇതിൽ എന്താ പറയുക, സ്പിരിച്വലായിട്ട് നിൽക്കുന്ന ആൾക്കാർ മെറ്റീരിയൽ ലൈഫിൽ വരുമ്പോൾ അവരുടെ ഓരോ ആഗ്രഹങ്ങൾ പറയുമ്പോൾ അത് തെറ്റല്ലേ, അത് അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്ന് ചിന്തിക്കുന്നവരുണ്ടാവാം. പക്ഷേ നിങ്ങളെ മെറ്റീരിയലൈസ്ഡ് ആയിട്ടുള്ള ആഗ്രഹങ്ങൾ ഒരിക്കലും തെറ്റല്ല. അത് നിങ്ങൾക്കും മറ്റൊരു വ്യക്തിക്കും ഉപദ്രവം ഉണ്ടാക്കുന്നതല്ല എങ്കിൽ, അതായത് അവരെ ഉപദ്രവിക്കുന്ന തരത്തിലൊരു കാര്യമല്ല എങ്കിൽ അത് തെറ്റായിട്ടുള്ള കാര്യമായിട്ടല്ല ഇവിടെ പറയുന്നത്. ഓക്കെ, മാത്രമല്ല നിങ്ങളിപ്പം നോൺ വെജ് കഴിക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരുണ്ട്, അത് തെറ്റാന്ന് വിചാരിക്കുക. അതൊക്കെ നിങ്ങളുടെ ആഹാര സ്വാതന്ത്ര്യം, അതുപോലെ തന്നെ ദിനചര്യകൾ, ഇതൊക്കെയും നിങ്ങളുടെ ഇഷ്ടമാണ്. അത് നിങ്ങൾക്കും മറ്റൊരാൾക്കും ഹാനി ഉണ്ടാക്കുന്നതല്ല എങ്കിൽ നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്, അത് ധർമ്മമാണ്. സോ നിങ്ങളുടെ സന്തോഷത്തിലും നിങ്ങളുടെ ധർമ്മത്തിലും മാത്രം നിങ്ങൾ ഉറച്ചു നിൽക്കാനാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ ധ്യാനവും കാര്യങ്ങളും ഡെയിലി ചെയ്യുക. നിങ്ങളുടെ ഓരോ സമയവും നിങ്ങളുടെ എൻലൈറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തുക. അതാണ് യാമാസ് പറയുന്നത്. Because you are a unique soul. നിങ്ങൾ വളരെയധികം യുണീക്കാണ്. നിങ്ങൾ നിങ്ങളുടെ പാതയിലൂടെ പോകാൻ വേണ്ടി, ഇപ്പം നിങ്ങൾക്കൊരു സ്പിരിച്വൽ പ്രാക്ടീസ് കിട്ടിയാൽ പോലും അതിനെ കോപ്പി പേസ്റ്റ് ചെയ്യാതെ നിങ്ങളുടെ രീതിയിലേക്ക് അതിനെ മാറ്റിയിട്ട് അങ്ങനെ കൊണ്ടുപോവുകയാണ് വേണ്ടത്. ഓക്കെ, സോ ഇത്രയാണ്. ബട്ട് എനിക്കെന്താ പറയുക, ഒരു കാർഡും കൂടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എടുക്കാൻ തോന്നുന്നുണ്ട്. സോ ഞാനൊരു കാർഡും കൂടെ നിങ്ങൾക്ക് വേണ്ടി എടുക്കുവാണ്, ധ്യാന. ഓക്കെ, അതായത് മെഡിറ്റേഷൻ എപ്പോഴും നിങ്ങൾ കണ്ടിന്യൂ ചെയ്യണം. വേറെ എന്ത് നിങ്ങൾ സ്കിപ്പ് ചെയ്താലും ജപവും ധ്യാനവും ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത് എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. സോ നിങ്ങളുടെ മെഡിറ്റേഷൻ നിങ്ങളെപ്പോഴും കണ്ടിന്യൂ ചെയ്യുക. ഓക്കെ, സോ നമുക്ക് നെക്സ്റ്റ് കാർഡിന്, അതായത് തേർഡ് പൈൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ തേർഡ് പൈൽ സെലക്ട് ചെയ്തവർക്ക് വന്നിട്ടുള്ള ദേവി എന്ന് വെച്ച് കഴിഞ്ഞാൽ ദുർഗാ ദേവിയാണ് നിങ്ങൾക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ദുർഗാദേവിയുടെ ആ ഒരു പവർ ഇവിടെ നിങ്ങളോട് പറയുന്നതെന്ന് വെച്ചാൽ, നിങ്ങളിപ്പം ഇൻസെക്യൂർഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലാണ് കാണുന്നത്. അതായത് ഒരു അസുരക്ഷിതത്വമായിട്ടുള്ള, അതിപ്പം നിങ്ങളുടെ റിലേഷൻഷിപ്പിലായിക്കോട്ടെ സ്പിരിച്വൽ ലൈഫിലായിക്കോട്ടെ ഏതൊരു ലൈഫിലാണെങ്കിലും നിങ്ങളൊരു സേഫ് ആവാത്തൊരു ഫീലിംഗ്, അല്ലെങ്കിൽ എന്തോ ഒന്ന് നിങ്ങൾക്ക് നിങ്ങളിങ്ങനെ അലട്ടുന്നുണ്ട്, ഒരു വിഷമം നിങ്ങളെ അലട്ടുന്നുണ്ട്, ഒരു പെയിന്. സോ ആ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. പക്ഷേ ദുർഗാദേവി നിങ്ങളോട് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ വിഷമത്തിൽ നിങ്ങൾ നിൽക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾക്ക് എപ്പോഴും പ്രൊട്ടക്ഷനായിട്ട് ദുർഗാദേവി കൂടെയുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, നിങ്ങളെപ്പോഴും പ്രൊട്ടക്റ്റഡ് ആണ്. ഈ വിഷമിക്കുന്നതൊക്കെ വെറുതെ വിഷമിക്കുന്നതാണ്. ഇപ്പം ബ്ലാക്ക് മാജിക് പോലത്തെ കാര്യങ്ങളൊക്കെ പറ്റി പറഞ്ഞ് നിങ്ങളെ ഒരുപാട് പേര് ഉപദ്രവിക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ വെറുതെയാണ്. ആ ഉപദ്രവങ്ങളും കാര്യങ്ങളും നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. Because നിങ്ങളെപ്പോഴും പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ളൊരു സോളാണ്. ഓക്കെ, സോ അത് നിങ്ങൾ കാര്യമാക്കണ്ട എന്ന് തന്നെയാണ് ദുർഗാദേവി നിങ്ങളോട് പറയുന്നത്. ഓക്കെ, അപ്പോൾ ദേവി തരുന്ന മറ്റുള്ള ഗൈഡൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, the hanged മാൻ കാർഡാണ് നിങ്ങൾക്ക് വന്നിട്ടുള്ളത്. അതായത് ഈ വിഷമങ്ങളൊക്കെ വന്ന് നിങ്ങളിങ്ങനെ വിഷമിച്ചിരിക്കുന്ന, ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന ഒരു സമയത്ത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സറണ്ടർ ആവാനാണ് പറയുന്നത്. അതായത് നിങ്ങൾ വിശ്വസിക്കുന്ന ഡിവൈൻ ബീയിങ് ഏതാണോ ആ ബീയിങ്ങിലേക്ക് സറണ്ടർ ആവാനാണ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ എത്രത്തോളം ആ ബീയിങ്ങിലേക്ക് ശരണം പ്രാപിക്കുന്നോ അത്രയും നിങ്ങൾക്ക് വേണ്ടുന്ന പ്രൊട്ടക്ഷൻസ് കിട്ടും. അല്ലാതെ നിങ്ങൾ വിഷമിച്ചിരുന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇങ്ങനെ പേടിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങളുടെ ഹെൽത്തിനെ തന്നെയായിരിക്കും അത് എഫക്റ്റ് ചെയ്യുക.
നിങ്ങൾ ഒരിക്കലും ടെൻഷൻ ആവണ്ട. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം എന്തായാലും അത് നടക്കും എന്ന് തന്നെയാണ് ദുർഗാദേവി പറയുന്നത്. ഓക്കെ, ഒന്നല്ലെങ്കിൽ അത് മറ്റൊരു തരത്തിൽ അതവിടെ നടന്നിരിക്കും. ഓക്കെ, ചിലപ്പോൾ നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നതിനേക്കാളും കൂടുതലായിരിക്കും നിങ്ങൾക്കപ്പോൾ കിട്ടാൻ പോകുന്നത്. Then വന്നിട്ടുള്ളത് കിങ് ഓഫ് സോഡ്സ് ആണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, Devi is a warrior, so it is a warrior card. King of swords ആണ് വന്നിട്ടുള്ളത്. ഇവിടെ നിങ്ങളോട് പറയുന്നത് ആത്മവിശ്വാസം കൈവടിയാതിരിക്കാനാണ്. നിങ്ങളുടെ സോഡ്, നിങ്ങളുടെ ആയുധം എന്ന് പറയുന്നത് ആത്മവിശ്വാസമാണ്. എവിടെയെങ്കിലും നിങ്ങൾക്ക് ജയിക്കണം എന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് ആത്മവിശ്വാസം ഇല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ആത്മവിശ്വാസത്തോടു കൂടിയിട്ടിരിക്കാനാണ് ദുർഗാദേവി നിങ്ങളെ വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഇതൊരു പക്ഷേ നിങ്ങൾക്ക് സെക്കൻഡ് കിട്ടുന്ന ഒരു മെസ്സേജ് ആയിരിക്കാം. ഇതിനു മുമ്പ് നിങ്ങൾക്ക് ഈ മെസ്സേജ് എവിടുന്നെങ്കിലും ഒരു ഏഞ്ചൽ നമ്പറിന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു തരത്തിന്നോ നിങ്ങൾക്ക് ഈ സന്ദേശം കിട്ടിയിട്ടുണ്ടാവാം. ചിലപ്പോൾ ഇത് നിങ്ങൾക്കൊരു സെക്കൻഡ് മെസ്സേജ് ആയിരിക്കും, അല്ലെങ്കിൽ ഇത് നിങ്ങൾക്കുള്ള ഈ ഭയത്തുനിന്ന് പുറത്ത് വരാനുള്ളൊരു ഫൈനൽ മെസ്സേജ് കൂടിയാണിത്. ഓക്കെ, സോ ഈ ഭയത്തിൽ നിങ്ങൾ നിൽക്കേണ്ട യാതൊരാവശ്യവുമില്ല. ഇതൊന്ന് എത്രയും പെട്ടെന്ന് പുറത്തേക്ക് വരാനാണ് ശ്രമിക്കേണ്ടത്. ഓക്കെ, അങ്ങനെ പുറത്ത് വരിക വേണ്ട. അല്ലാതെ ഈ ഒരു ഭയത്തിൽ തന്നെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ഹെൽത്തിന് തന്നെയായിരിക്കും പ്രോബ്ലം ഉണ്ടാവുക. ഓക്കെ, സോ അങ്ങനെ ഹെൽത്തിന് പ്രോബ്ലം ഉണ്ടാവുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ക്യാരക്ടർ ഇല്ലാതാക്കുന്ന കാര്യങ്ങൾ നിങ്ങളൊരു കാരണവശാലും ചെയ്യരുത് എന്ന് തന്നെയാണ് ദേവി നിങ്ങളോട് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് ബോധിസത്വന്മാർ തരുന്ന അടുത്ത ഗൈഡൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം. നിങ്ങളിനി എന്താണ് ഡിവൈൻലി പ്രവർത്തിക്കാനുള്ളത്? ഓക്കെ, രജസാണ് വന്നിട്ടുള്ളത്, അതായത് ആഗ്രഹങ്ങൾ. ഹനുമാനാണ് വന്നിട്ടുള്ളത്. ഓക്കെ, സോ രജസിൽ നിങ്ങളോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ പേടിച്ചിരിക്കുന്ന ഒരു സമയത്ത് നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താണോ, ഡിസയേഴ്സ്, ഇനി നിങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്താണോ അത് വിഷ്വലൈസ് ചെയ്യാനാണ് പറയുന്നത്. നിങ്ങളുടെ ആഗ്രഹത്തിൻ്റെ ശക്തി കൊണ്ട് ഈ ഒരവസ്ഥയെ കീഴ്പ്പെടുത്താനാണ് ദുർഗാദേവി നിങ്ങളോട് പറയുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ നല്ല രീതിയിൽ ഇപ്പം എന്തെങ്കിലും ഒരു ഡ്രീമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആ ഡ്രീമിലേക്ക് നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യണം. അല്ലാതെ ഒരു കാരണവശാൽ ഇങ്ങനെ വിഷമിച്ചിരുന്ന് കഴിഞ്ഞാൽ അത് പ്രോബ്ലം മാത്രമേ ഉണ്ടാക്കൂ. ഓക്കെ, അത് നിങ്ങളുടെ ഹെൽത്തിന് ഒരിക്കലും പ്രയോജനം ഉണ്ടാക്കുന്ന ഒരു കാര്യമായിട്ടല്ല ഇവിടെ പറയുന്നത്. ഓക്കെ, സോ നിങ്ങളുടെ ആഗ്രഹത്തിൻ്റെ ശക്തി കൊണ്ട് നിങ്ങൾ ഈ പ്രതിസന്ധിയെ മറികടക്കാനാണ് ദുർഗാദേവി രജസ് എന്ന് പറയുന്ന കാർഡ് കൊണ്ട് പറയുന്നത്. അതുകൊണ്ടല്ലേ ഈ കാർഡ് ദുർഗാദേവിയെ പോലെയുണ്ട്.
നെക്സ്റ്റ് നിങ്ങൾക്ക് വന്നിട്ടുള്ളത് ഡേറ്റി ഹനുമാനാണ്. ഓക്കെ, ഹനുമാനെ പറ്റി നിങ്ങൾക്കറിയാലോ. അതായത് ഒരു പ്രതിസന്ധി, ഇപ്പം അതെന്ത് പ്രതിസന്ധി ആയാലും അത് വന്നു കഴിഞ്ഞാൽ അത് തരണം ചെയ്യാനുള്ള ശക്തി ഹനുമാനുണ്ട്. എന്നാൽ ഹനുമാന് പോലും തൻ്റെ ശക്തി, തനിക്ക് എത്രത്തോളം ശക്തിയുണ്ട് എന്നുള്ളതിനെപ്പറ്റി അറിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഉള്ളിൽ അത്രത്തോളം പ്ലെൻറ്റി ആയിട്ടുള്ള ഒരു എനർജി ഉണ്ട്. അതിനെ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. ഓക്കെ, അതിനെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഇനിയുള്ള സമയത്തെ ഉപയോഗിക്കുക. അല്ലാതെ ഇൻസെക്യൂരിറ്റിയിലും ഭയത്തിലും ചിന്തിച്ചു കൊണ്ട് നിന്ന് വെറുതെ സമയം കളയാതിരിക്കുക. ഓക്കെ, സോ ഇത്രയൊക്കെയാണ് നിങ്ങൾക്കുള്ളൊരു ഗൈഡൻസ് എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് വേണ്ടി ഒരു കാർഡും കൂടി എടുക്കാൻ എനിക്ക് ഫീൽ ആവുന്നുണ്ട്. സോ തേർഡ് പൈൽ കാർഡ് വേണ്ടിയിട്ട് ഞാൻ ഇനിയൊരു ഡിവൈൻ കാർഡ് കൂടി എടുക്കുവാണ്. യാ, ആദി പരാശക്തി ചിന്നമസ്തയാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ചിന്നമസ്ത എന്ന് പറഞ്ഞാൽ ബുദ്ധന്മാരുടെ മുഴുവൻ അമ്മയാണ്. സോ അമ്മ പറയുന്നത് നിങ്ങളോട് ഭയപ്പെടണ്ട എന്ന് തന്നെയാണ്. നിങ്ങളെപ്പോഴും സ്പിരിച്വൽ പ്രാക്ടീസിൽ തന്നെ മുഴുകിയിരിക്കാനാണ് അമ്മ നിങ്ങളോട് പറയുന്നത്. ഓക്കെ, അതുകൊണ്ട് ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ എനർജി വെച്ചിട്ട് തന്നെ നിങ്ങൾ മുന്നോട്ടേക്ക് പോയിക്കോ. ധൈര്യമായിട്ട് ആത്മവിശ്വാസത്തോടു കൂടി തന്നെ മുന്നോട്ട് പോയിക്കോ. ഡി ഡിവൈനിൽ സറണ്ടർ ആവാനാണ് അമ്മ നിങ്ങളോട് പറയുന്നത്. ഓക്കെ, സോ ഇന്നത്തെ റീഡിങ് വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു റീഡിംഗ് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയിട്ടുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾ അത്രത്തോളം നേരിടുന്ന ഒരു പ്രശ്നങ്ങൾക്കൊക്കെയും ഒരു പരിഹാരം ഉണ്ടാവും. മാത്രമല്ല അത്രത്തോളം എനർജറ്റിക് ആയിട്ട് നിങ്ങൾ ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുവാണ്, ആശംസിക്കുവാണ്. ഒപ്പം നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. സോ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ്ങിന് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Okay, so bye.